നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഈ വാർത്ത കേട്ടാൽ ഞങ്ങളെ ഒന്ന് പറ്റിക്കുമോ എന്ന് ചോദിച്ച് മലയാളികൾ നടക്കുന്നത് പോലെ തോന്നും. എപ്പോഴും കേൾക്കുന്നതാണ് വിദേശത്തേക്ക് ജോലി നൽകാം എന്ന് പറഞ്ഞ് നടത്തുന്ന തട്ടിപ്പുകൾ. ശരിയായ കമ്പനി വെബ്സൈറ്റിൽ നോക്കി ജോലി സാധ്യത ഉറപ്പുവരുത്താതെ ഏജന്റിനെ വിശ്വസിച്ച് ഗൾഫ് ജോലികൾക്കായി ഉള്ള പണം കൊടുത്ത് ഇറങ്ങി പുറപ്പെടരുത് എന്ന് പലപ്പോഴും പറയുന്നതാണ്. എങ്കിലും ഇത്തരം കുരുക്കിൽ വീണ്ടും വീണ്ടും തലവെച്ചു കൊടുക്കുന്നത് സ്ഥിര പതിവായിട്ടുണ്ട്. ഇപ്പോൾ ദുബായിൽ ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്ന് 65 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിൽ പുന്നപ്ര സ്വദേശിനിയായ വീട്ടമ്മയെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദുബായിലെ ബ്രിട്ടീഷ് കമ്പനിയായ ചോക്കോ വൈറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത് 100ഓളം പേരിൽ നിന്ന് 65,000 രൂപ വീതം വാങ്ങിയെന്നാണ് പരാതി. പുന്നപ്ര, വളഞ്ഞവഴി, കാക്കാഴം, അമ്പലപ്പുഴ, പല്ലന, തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ, കള്ളിക്കാട്, വലയഴിക്കൽ, മാന്നാർ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവരാണ് പണം നഷ്ടപ്പെട്ടവർ. പണം നൽകിയവരിൽ 48 പേരെ വിസിറ്റിംഗ് വിസയിൽ കയറ്റി വിട്ടെങ്കിലും താമസ സ്ഥലം പോലും ലഭിക്കാതെ ദുബായിൽ കഷ്ടപ്പെടുന്നതായി ഇവരുടെ ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തന്റെ സഹോദരൻ വിഷ്ണു ദുബായിലുണ്ടെന്നും ഇയാൾ മുഖാന്തരമാണ് ജോലിയും വിസയും തരപ്പെടുത്തുന്നത് എന്നുമാണ് രാജി പണം നൽകിയവരോട് പറഞ്ഞിരുന്നത്. എന്നാൽ ദുബായിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ വിഷ്ണുവുമില്ല, ചോക്ലേറ്റ് കമ്പനിയുമില്ല. ചോക്കോ വൈറ്റ് എന്ന പേരിൽ ഒരു കമ്പനി 2018 വരെ പ്രവർത്തിച്ചിരുന്നതായും പിന്നീട് പ്രവർത്തനം നിർത്തിയെന്നുമാണ് ലഭിച്ച വിവരം. വിസിറ്റിംഗ് വിസയിൽ ചെല്ലുന്നവരെ പല സ്ഥലങ്ങളിലെ ഏജന്റുമാർ മുഖേന ലോഡ്ജുകളിൽ മുറി ബുക്ക് ചെയ്ത് താമസിപ്പിക്കും. എന്നാൽ ഏതാനും ദിവസങ്ങൾ മാത്രമേ താമസവും ഭക്ഷണവും ലഭിക്കുകയുള്ളൂ. പിന്നീട് മുറിയിൽ നിന്നും പുറത്താക്കും. ഇവർ നാട്ടിലെത്താൻ കഴിയാതെ കഷ്ടപ്പെടുകയാണ്. രാജിക്ക് പിന്നിൽ വമ്പൻ സ്രാവുകൾ ഉണ്ടാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. രാജിയുടെ ഭർത്താവും വിദേശത്താണ്. രാജി പിടിയിലായതറിഞ്ഞ് പണം നഷ്ടപ്പെട്ടവരും അവരുടെ ബന്ധുക്കളും പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടി. രാജിയുടെ ബാഗിൽ നിന്ന് 11.5 ലക്ഷത്തോളം രൂപ പോലീസ് കണ്ടെടുത്തു. അടുത്ത ദിവസങ്ങളിൽ പലരിൽ നിന്നായി വാങ്ങിയ തുകയാണ് ഇതെന്നാണ് രാജി പോലീസിനോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വാങ്ങിയ പണം തിരിച്ചു നൽകാമെന്നും മറ്റുള്ളവരുടെ പണം പിന്നീട് നൽകാമെന്നും വീട്ടമ്മ പറഞ്ഞു. പണം നൽകിയവർ ഇത് അംഗീകരിച്ചില്ല. തുടർന്നാണ് വീട്ടമ്മയ്ക്കെതിരെ കേസെടുത്തത്. UAE-യിലേക്ക് ഇനി മുതൽ തൊഴിൽ തേടി വരുന്നവർക്കായി പ്രത്യേക തൊഴിലന്വേഷക വിസ നടപ്പിലാക്കിയിരിക്കുകയാണ് UAE ഭരണകൂടം. ഒക്ടോബർ 3 മുതൽ ജോബ് എക്സ്പ്ലോറേഷൻ വിസ എന്ന പേരിൽ പുതിയ വിസ വിതരണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വിസയുടെ ഏറ്റവും വലിയ സവിശേഷത ഈ വിസയ്ക്ക് സ്പോൺസർ ആവശ്യമില്ല എന്നതാണ്. സ്വന്തം സ്പോൺസർഷിപ്പിലാണ് ഒരു തവണ മാത്രം രാജ്യത്തേക്ക് വരാൻ സാധിക്കുന്ന സിംഗിൾ എൻട്രി പെർമിറ്റ് നൽകുന്നത്. അതിനാൽ UAE-യിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ സ്പോൺസർ ചെയ്യാൻ ഇല്ലാത്തവർക്കും ഈ വിസ സ്വന്തമാക്കാനും UAE-യിൽ എവിടെയും ജോലി അന്വേഷിക്കാനും സാധിക്കും. ചുരുങ്ങിയത് ബിരുദ യോഗ്യതയോ തത്തുല്യമായ ഏതെങ്കിലും യോഗ്യതയോ ഉള്ളവർക്കാണ് തൊഴിലന്വേഷക വിസയ്ക്ക് അപേക്ഷ നൽകാൻ സാധിക്കുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മികച്ച 500 സർവകലാശാലകളിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കി പുറത്തിറങ്ങിയവർക്ക് അപേക്ഷിക്കാവുന്നതാണ്.
UAE മനുഷ്യവിഭവ എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിന്റെ നൈപുണ്യ വിഭാഗങ്ങളുടെ പട്ടിക പ്രകാരം 1ഉം 2ഉം 3ഉം വിഭാഗം മേഖലകളിൽ നിന്ന് വരുന്നവർക്കാണ് ഈ വിസ ലഭിക്കാൻ അവസരമുണ്ടാകുന്നത്. ഇതുപ്രകാരം മാനേജർമാർ, ബിസിനസ് എക്സിക്യൂട്ടീവുകൾ, ശാസ്ത്ര സാങ്കേതിക മാനവിക മേഖലകളിലെ പ്രൊഫഷണലുകൾ, ഈ മേഖലകളിലെ ടെക്നീഷ്യന്മാർ തുടങ്ങിയ തൊഴിൽ മേഖലകളിൽ നിന്നുള്ളവർക്ക് വിസ ലഭിക്കാൻ അർഹതയുണ്ടായിരിക്കും. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയുടെ വെബ്സൈറ്റിൽ ഇക്കാര്യം വിശദമാക്കിയിട്ടുണ്ട്. അതായത് 4 മാസം വരെ തൊഴിലന്വേഷകർക്ക് UAEയിൽ താമസിച്ച് അനുയോജ്യമായ ജോലി കണ്ടെത്താൻ ഇതുവഴി സാധിക്കും. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.